നടൻ ജയസൂര്യക്കെതിരായ ആദ്യ കേസിന്റെ അന്വേഷണത്തിൽ പ്രതിസന്ധി. സെക്രട്ടേറിയറ്റിലെ രേഖകൾ ലഭിക്കുന്നത് വൈകുന്നു. 2008-ൽ സിനിമാ ചിത്രീകരണത്തിന് അനുമതി നൽകിയ രേഖകളാണ് ആവശ്യപ്പെട്ടിട്ടുള്ളത്. സംവിധായകൻ ബാലചന്ദ്ര മേനോന്റെ മൊഴിയും ഉടൻ തന്നെ രേഖപ്പെടുത്തും. വിവരങ്ങളുമായി ആർ രാജീവ് ചേരുന്നു. രാജീവ്, ഈ ജയസൂര്യക്കെതിരെ ഉള്ള പരാതി, അതിന്റെ അന്വേഷണമാണ് ഇപ്പോൾ വലിയ പ്രതിസന്ധി ഉണ്ടാക്കുന്നത്. കാരണം സെക്രട്ടേറിയറ്റിലെ രേഖകൾ ലഭിക്കാതെ പോകുന്ന ഒരു സാഹചര്യമുണ്ടല്ലോ. സംവിധായകൻ ബാലചന്ദ്ര മേനോന്റെ മൊഴിയും ഉടൻ തന്നെ രേഖപ്പെടുത്തും എന്ന് തന്നെയല്ലേ മനസ്സിലാവുന്നത് രാജീവ്?
വിനോദ്, നേരത്തെ തന്നെ പോലീസ് ഇക്കാര്യത്തിലെ പ്രതിസന്ധി ചൂണ്ടിക്കാട്ടിയിരുന്നതാണ്. കാരണം ഈ പരാതിയിൽ നടക്കുന്ന, അതായത് ഈ പരാതിയിൽ പറയുന്ന സംഭവങ്ങൾ നടക്കുന്നത് വർഷങ്ങൾക്ക് മുൻപാണ്. അന്ന് തൊട്ടിങ്ങോട്ടുള്ള ചില രേഖകൾ പോലീസിനെ പരിശോധിക്കേണ്ടതായി വരും. അതിലാണ് പോലീസ് വലിയ പ്രതിസന്ധി നേരിടുന്നത്. നമുക്കറിയാം, സർക്കാർ ഓഫീസുകളായാലും സ്വകാര്യ സ്ഥാപനങ്ങളായാലും 6 മാസത്തിൽ കൂടുതൽ CCTV ദൃശ്യങ്ങൾ സൂക്ഷിച്ചു വെക്കാറില്ല. അതുപോലെ തന്നെ ഫോൺ രേഖകൾ പരിശോധിക്കുന്നതിനുൾപ്പെടെ വലിയ പ്രതിസന്ധി നേരിടുന്നുണ്ട്. ഏതായാലും ഈ പരാതി നൽകിയ നടി മൊഴിയിൽ പറഞ്ഞിരിക്കുന്നത് സെക്രട്ടേറിയറ്റിലെ ശുചിമുറിയിൽ വെച്ച് തന്നോട് ലൈംഗികാതിക്രമണം നടത്തിയെന്നാണ്. ഇതുമായി ബന്ധപ്പെട്ട പരാതിയിലാണ് നടൻ ജയസൂര്യക്കെതിരെ ജാമ്യമില്ലാ വകുപ്പ് പ്രകാരം കന്റോൺമെന്റ് പോലീസ് കേസ് രജിസ്റ്റർ ചെയ്ത് അന്വേഷണം നടത്തി വരുന്നത്. ഈ രേഖകൾ, അതായത് 2008 കാലയളവിലാണ് ഈ സംഭവം നടന്നിരിക്കുന്നത്. ആ കാലയളവിൽ സെക്രട്ടേറിയറ്റ് കേന്ദ്രീകരിച്ച് നടന്ന സിനിമകളുടെ വിശദാംശങ്ങൾ ചോദിച്ചുകൊണ്ടായിരുന്നു പ്രധാനമായും കന്റോൺമെന്റ് പോലീസ് അപേക്ഷ പൊതുഭരണ വകുപ്പിന് നൽകിയിരുന്നത്. അതിലാണ് ഈ വിവരങ്ങൾ ലഭിക്കുന്നതിലാണ് ഇപ്പോൾ കാലതാമസം നേരിടുന്നത്. അതായത് 2008 നടന്ന സംഭവമായതുകൊണ്ട് തന്നെ വളരെ വേഗം ഈ വിവരങ്ങൾ നൽകാൻ കഴിയില്ല എന്നാണ് പൊതുഭരണ വകുപ്പ് പോലീസിനെ അറിയിച്ചിരിക്കുന്നത്. കാരണം ചൂണ്ടിക്കാണിക്കുന്നത് 2015 മുതൽ ഇങ്ങോട്ട് ഡിജിറ്റലായാണ് രേഖകൾ സൂക്ഷിക്കുന്നത്. അതിന് മുൻപുള്ള രേഖകൾ പരിശോധിച്ച് കണ്ടെത്തണമെങ്കിൽ അതിന് സമയമെടുക്കും, അതിന് ഒരുപക്ഷെ ആഴ്ചകൾ തന്നെ വേണ്ടി വന്നേക്കും എന്നാണ് പൊതുഭരണ വകുപ്പ് കന്റോൺമെന്റ് പോലീസിനെ അറിയിച്ചിരിക്കുന്നത്. ഇതിലാണ് വലിയ പ്രതിസന്ധി ഇപ്പോൾ നേരിട്ടുകൊണ്ടിരിക്കുന്നത്. കാരണം ഈ പരാതിയിൽ പറയുന്ന രീതിയിൽ അവിടെ വെച്ച് സിനിമാ ചിത്രീകരണം നടന്നിട്ടുണ്ടോ എന്ന് കണ്ടെത്തേണ്ടത് പോലീസിന്റെ ആവശ്യമാണ്. കാരണം ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ CCTV ദൃശ്യങ്ങളോ അല്ലെങ്കിൽ ഫോൺ രേഖകളോ ലഭിക്കാൻ ഇതിൽ സാധ്യതയില്ല. അത് ഒരു സാങ്കേതികമായ പ്രശ്നമായി തന്നെ പോലീസിന് മുന്നിൽ നിൽക്കുന്നുണ്ട്. ഈ ഒരു പശ്ചാത്തലത്തിൽ കൂടിയാണ് വളരെ വേഗം ഇത്തരം ഡോക്യുമെന്റ്സുകൾ കണ്ടെത്തിക്കൊണ്ട് അന്വേഷണം നടത്താനുള്ള തീരുമാനത്തിലേക്ക് കന്റോൺമെന്റ് പോലീസ് എത്തിയത്. അതിന്റെ ഭാഗമായി തന്നെ കഴിഞ്ഞ ദിവസം പോലീസ് ഈ രേഖകൾ ആവശ്യപ്പെട്ടുകൊണ്ട് പൊതുഭരണ വകുപ്പ് സെക്രട്ടറിക്ക് കത്ത് നൽകിയിരുന്നു. ഈ കത്തിനെ തുടർന്നാണ് ഇതിന് കാലതാമസം എടുക്കുമെന്ന പൊതുഭരണ വകുപ്പ് പോലീസിനെ അറിയിച്ചിരിക്കുന്നത്. ഇനി പോലീസിന് ചെയ്യാനുള്ള ഒരു കാര്യം സംവിധായകന്റെ മൊഴി രേഖപ്പെടുത്തുകയാണ്. ഈ സെക്രട്ടേറിയറ്റിൽ വെച്ച് ഈ സിനിമാ ചിത്രീകരണം നടന്നിട്ടുണ്ടോ എന്ന് പരിശോധിക്കുന്നതിനാണ് സംവിധായകന്റെ മൊഴി രേഖപ്പെടുത്തുന്നത്. മാത്രമല്ല, ഇതുമായി ബന്ധപ്പെട്ട് ഏതെങ്കിലും തരത്തിലുള്ള പരാതികൾ നേരത്തെ ലഭിച്ചിട്ടുണ്ടോ എന്നും പരിശോധിക്കും. ഇതിനായി സംവിധായകൻ ബാലചന്ദ്ര മേനോന്റെ മൊഴി രേഖപ്പെടുത്തിയ അന്വേഷണവുമായി മുന്നോട്ട് പോകാനാണ് നിലവിലിപ്പോൾ പോലീസിന്റെ തീരുമാനം. ഏതായാലും സെക്രട്ടേറിയറ്റിൽ നിന്നുള്ള രേഖകൾ ലഭിക്കുന്നത് കാലതാമസം എടുക്കുമെന്ന കാര്യം പോലീസിന് ഉറപ്പായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ മറ്റ് ശാസ്ത്രീയമായ എന്തെങ്കിലും തെളിവുകൾ ശേഖരിക്കാൻ കഴിയുമോ എന്നും പോലീസ് പരിശോധിക്കുന്നുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട കൂടുതൽ തെളിവുകൾ ശേഖരിച്ചെങ്കിൽ മാത്രമേ ജയസൂര്യയുടെ മൊഴി ക്ഷമിക്കണം, jayasurya ചോദ്യം ചെയ്യുന്ന ഉൾപ്പെടെയുള്ള നടപടികളിലേക്ക് കടക്കാൻ കഴിയൂ. അതുകൊണ്ട് തന്നെ അതിവേഗം തന്നെ ഇത്തരം നടപടിക്രമങ്ങൾ പൂർത്തിയാക്കാനാണ് നിലവിൽ പോലീസിന്റെ തീരുമാനം. ജയസൂര്യക്കെതിരായ ആദ്യ കേസിലാണ് നിലവിൽ ഇപ്പോൾ ഈ പോലീസ് അന്വേഷണത്തിൽ ഇങ്ങനെ ഒരു പ്രതിസന്ധി നേരിടുന്നത്. ഇന്ന് മറ്റൊരു കേസ് കൂടി ജയസൂര്യക്കെതിരെ തിരുവനന്തപുരത്ത് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. അത് കരമന പോലീസാണ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. ആ കേസിന്റെ അന്വേഷണം നിലവിൽ ഇപ്പോൾ തൊടുപുഴയിലേക്ക് കൈമാറാനാണ് പോലീസിന്റെ തീരുമാനം. വിനോദ്.
തീർച്ചയായും ജയസൂര്യക്കെതിരായിട്ടുള്ള അന്വേഷണം നടത്തുന്നതിൽ സാങ്കേതിക തടസ്സങ്ങൾ വരുന്നു. കാരണം സെക്രട്ടേറിയറ്റിലായിരുന്നു ആ സിനിമയുടെ ചിത്രീകരണം നടന്നത്. അതിന് ചിത്രീകരണം നടന്ന തീയതി അടക്കമുള്ള ഫയലുകൾ സെക്രട്ടേറിയറ്റിൽ നിന്ന് ലഭിക്കേണ്ടതുണ്ട്. അത് ലഭിക്കുന്നതിന് കാലതാമസം വരുന്നു. അതുകൊണ്ട് സംവിധായകൻ ബാലചന്ദ്രമേനോന്റെ മൊഴി രേഖപ്പെടുത്തുന്ന അടക്കമുള്ള നടപടികളിലേക്ക് പോലീസ് കടക്കുകയാണ്. വിവരങ്ങൾ നൽകുകയായിരുന്നു തിരുവനന്തപുരത്ത് നിന്നും ആർ രാജീവ്.